പ്രസംഗിച്ചതാ. അപ്പം ഇനി ഞങ്ങളാരുമില്ലേ എങ്ങനെ പ്രസംഗിക്കും എന്നോർത്ത് ഭാരപ്പെടേണ്ട, അതിന് ട്രെയിനിങ് ഒക്കെ കിട്ടിയിരിക്കുക. സ്തോത്രം. ഞങ്ങൾ വന്നിരിക്കുന്നുണ്ടല്ലോ താനിങ്ങനെ വിളയുന്നതെന്ന് ആരും ചിന്തിക്കരുത്. അതിൽ നല്ല ട്രെയിനിങ്ങാണ് ഇവിടെ. അപ്പം അതും ദൈവം ഒരുക്കി. എന്നാൽ വന്നിരുന്ന് നേരിട്ട് കേൾക്കുന്നത് ഒരനുഗ്രഹമാണ്. ചില വട്ടന്മാർ പറയാറുണ്ട് പഴയ നിയമം പ്രസംഗിക്കരുതെന്ന്, തലയ്ക്കോളമാണ്. അപ്പോൾ ആ വട്ടെല്ലാം മാറട്ടെ. അപ്പം നമുക്കേതായാലും ദൈവവചനം പഠിക്കണം. എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസികമാണ്. അപ്പോൾ വചന ശുശ്രൂഷ അനുഗ്രഹമാകണം. ബൈബിൾ ക്ലാസ്സിന് താല്പര്യമില്ലാത്തവർക്ക് ഇന്നാളെ ഞാൻ പറഞ്ഞത് അവർക്ക് ഭൂതമാണ്, ദുരാത്മാവാ. കാരണം വചനം പഠിക്കുകയും ഗ്രഹിക്കുകയും അറിയത്തില്ലെങ്കിൽ വേറെ ആത്മാവാ. എന്നാൽ ദൈവവചനമാണ് നമ്മെ ധൈര്യപ്പെടുത്തുന്നത്. വചനം കേട്ട് ബലപ്പെടണം, വചനത്തിൽ ശക്തിപ്പെടണം. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യമാണ്, 5-ാം വാക്യമാണ്. നാമം ശാശ്വത നാമം ക്ലേശമശേഷവും നീക്കും നാമം വിശ്വസിക്കുന്നവർ ആശ്രയിക്കുന്നതും ആനന്ദിക്കുന്നതും ആശ്വസിക്കുന്നതുമായ നാമം അനുദിനം പുകഴ് അനുദിനം പുകഴ്ത്തുക. കണ്ടിടു നാമം എന്താ വിരാമം ആതുരർക്കാനന്ദമാം വിശ്രാമം ഭക്തരിനുൾ പ്രേമം മന്ദിരയേറും സിന്ധുവലോകം താഴുവതിൽ ഉതകുന്ന നാമം അനുദിനം പുകഴ്ത്തുക. അനുദിനം പുകഴ്ത്തുക. യേശുവിൻ നാമം ശാശ്വത നാമം ക്ലേശമശേഷവും നീക്കും നാമം വിശ്വസിക്കുന്നവർ ആശ്രയിക്കുന്നതും ആനന്ദിക്കുന്നതും ആശ്വസിക്കുന്നതുമായ നാമം അനുദിനം പുകഴ്ത്തുക.
അനുദിനം
അനുദിനം പുകഴ്ത്തുക നാം.
ഏതൊരു നാവും യേശുവിൻ നാമം ഓതിടുന്നായി വരുന്നെന്തു കേമം, നിരുപമം നീ സീമം ആരുപമന്ത്ര് പാദപ്രമാണോ ചെയ്തിടുമൻ നാമം അനുദിനം പുകഴ്ത്തുക അനുദിനം പുകഴ്ത്തുക. യേശുവിൻ നാമം ശാശ്വത നാമം, വിശ്വസിക്കുന്നവർ
ആശ്രയി
നമ്മൾ രാവിലത്തെ സെഷനിൽ ചിന്തിച്ചത് ജയിക്കുന്നവർക്ക് എന്തൊക്കെ ലഭിക്കുമെന്നാണ്. എല്ലാവരും ജയിക്കാനാ ഈ ഓട്ടവും ബത്തപ്പാടും തത്രപ്പാടുമെല്ലാം. തോക്കാൻ ആർക്കും താല്പര്യമില്ല. പാർട്ടിക്കാർ പണ്ട് ഇൻകിലാബ് വിളിക്കുമ്പോൾ പറയും, ഏതാ മുദ്രാവാക്യം, തോറ്റിട്ടില്ല തോറ്റിട്ടില്ല തോറ്റ ചരിത്രം അപ്പൊ തന്നെ 5 പ്രാവശ്യം തോറ്റായി വിളിക്കുന്നത്.
തോറ്റ ചരിത്രം കേട്ടിട്ടില്ല.
എന്നാലും നല്ല മുദ്രാവാക്യമാണ്. അപ്പോൾ ആർക്കും തോക്കാൻ താല്പര്യമില്ല, എല്ലാവർക്കും ജയിക്കാനാ താല്പര്യം. അങ്ങനെയെങ്കിൽ ആത്മീക ജീവിതത്തിൽ ഒരു ജയം വേണം. സ്തോത്രം. TPMകാര് പാടുന്ന ഒരു പാട്ടിന്റെ വരി എനിക്ക് പാടാൻ വയ്യ, അങ്ങ് ശബ്ദമൊക്കെ. അപ്പൊ ഇന്നാളൊരാൾ പറഞ്ഞ് എന്തിനാ പാടുന്നത്, വേറെ പാട്ടുകാരുണ്ടല്ലോ എന്ന്. ആ പാട്ടല്ലേ ഈ പാട്ട്, വേറെ. സ്തോത്രം. ആ TPMകാര് പാടുന്ന പാട്ടാ, ജയമെടുത്ത വീരരായി വിശുദ്ധരായി വ്രതസ്ഥരായി, ജയമെടുത്ത വീരരായി വിശുദ്ധരായി വ്രതസ്ഥരായി, കൃപയിലെന്നും ആശ്രയിച്ച് വരവിനായൊരുങ്ങിട, കൃപയിലെന്നും ആശ്രയിച്ച് കർത്തനേശു ശീഘ്രം വന്നിടും, കാന്തയും ഒരുങ്ങിടുന്നിതാ. കർത്തനേശു ശീഘ്രം വന്നിടും, കാന്തയും ഒരുങ്ങിടുന്നിതാ.
ജയത്തിൻ കൊടിയുയർത്തുവിൻ, ഉന്നതന്റെ പർവ്വതത്തിൽ ഒത്തുചേരുവിൻ, ഘോഷിക്കുവിൻ ജയത്തിൻ ഗീതം. രാജാവ് ജേതാവായി നിന്നിലില്ലയോ, നിന്റെ രാജാവ്. ഷാൻ എവിടെ പോവാ? ആ കൂടെയൊക്കെ വരുന്ന ആളാ, പക്ഷേ യോഗത്തിന് കുഴപ്പരുത്. അപ്പൊ ശ്രദ്ധിച്ചേ, ജയിക്കുന്നവർക്ക് എന്തൊക്കെ ലഭിക്കും.
വെള്ള
അപ്പൊ നമ്മൾ രാവിലെ ചിന്തിച്ചത് 7 സഭയ്ക്കുള്ള ദൂത, അതിൽ 3-ാം അധ്യായത്തിന്റെ പ്രാരംഭത്തിൽ സർദീസ് സഭയോടുള്ള ദൂത.
ദൂത്.
ആദ്യം സഭയ്ക്ക് കർത്താവ് തന്നെ പരിചയപ്പെടുത്തി. അപ്പോൾ പരിചയപ്പെടുത്തിയത് 7 ആത്മാവുള്ളവൻ ആ സഭയോട് ദൂത് പറയുന്നത് എന്ന് പറഞ്ഞാൽ അവിടുത്തേക്കൊന്നും മറവല്ല. എനിക്ക് നിങ്ങളെ പലതും മറക്കാം, നിങ്ങൾക്ക് എന്നെ മറക്കാം, അങ്ങോട്ടും അന്യോന്യമൊക്കെ ഭാര്യയ്ക്ക് ഭർത്താവിനെ മറക്കാം, ഭർത്താവിന് ഭാര്യയെ മറക്കാം, മാതാപിതാക്കൾക്ക് മക്കളെ മറക്കാം, മക്കൾക്ക് മാതാപിതാക്കളെ മറക്കാം, വിശ്വാസിക്ക് ഉപദേശിയെ മറക്കാം, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മറക്കാം. പക്ഷെ അവിടുന്ന് മുഴുവൻ കാണുന്നുണ്ട്. സാറാമ്മ ചെറുതായിട്ട് ചിരിച്ചു. ദൈവം ചോദിച്ചു, സാറാ എന്തിനാ ചിരിച്ചെന്ന്? ഇല്ലേ, അകത്ത് നിന്നാ ചിരിച്ചത്, കൂടാരത്തിനകത്ത് എന്ന് പറഞ്ഞാൽ നിന്റെ വിൻഡോയും ടെറസും എല്ലാം കിഴിച്ച് കയറി വരുന്ന കണ്ണാ ദൈവത്തിന്റെ കണ്ണ്.
ആമേൻ.
Praise the Lord. അവിടത്തേക്ക് മറഞ്ഞിരിക്കുന്നത് ഒന്നുമില്ല.
ഒന്നുമില്ല.
അതാ പരിചയപ്പെടും. നമ്മൾ ആരാധിക്കുന്ന, സേവിക്കുന്ന, സ്നേഹിക്കുന്ന ദൈവം ആരാണെന്ന് അറിയുന്ന നല്ലതാ. ഒന്ന് പരിചയപ്പെടുത്തി, അതാണ് 3-ന്റെ 1. 2 അഭിനന്ദനം, അതാണ് 3-ന്റെ 4. എന്തുവാ അഭിനന്ദനം?
എങ്കിലും ഉടുപ്പ് മലിനമാകാത്ത കുറെ പേർ സർദീസിൽ നിനക്കുണ്ട്.
എങ്കിലും ഉടുപ്പ് മലിനമാകാത്ത കുറെ പേര്, അവർ കുറെ പേരുണ്ട്.
കുറെ പേർ സർദീസിൽ നിനക്കുണ്ട്.
അതെല്ലാ കാലത്തും എല്ലായിടത്തും കുറച്ച് പേരുണ്ട്.
ഉണ്ട്.
ഈ സഭയ്ക്കകത്ത് വന്നിരിക്കുന്ന എല്ലാവരും ഒന്നും ഗുണപ്പെട്ടതല്ല. പോക്കടവില്ലാതെ വരുന്ന ആൾക്കാരുണ്ട്. ആർക്കും വേണ്ട, എന്നാ പിന്നെ അങ്ങോട്ട് പോയേക്കാം. ഭാര്യ വന്നപ്പോ അതിന്റെ പുറകെ വന്ന ഭർത്താക്കന്മാരുണ്ട്. ഇരിപ്പ് കാണുമ്പോൾ അറിയാം, പിന്നെ ദൈവം വിളിച്ചൊന്നുമല്ല. അവിടെ പുറകെ ഇങ്ങനെ വാച്ചാ, ആ ഇരിയച്ചാ, ആ എഴുന്നേക്കച്ചാ, ആ പറയാച്ചാ, ആ ആ നോട്ടം ഇരിപ്പും കാണുമ്പോൾ അറിയാം ദൈവം വിളിച്ചതല്ല, അവള് വിളിച്ചപ്പോൾ പുറകെ ചെല്ലു വരത്തില്ലേ, ഒറ്റയ്ക്ക് വീട്ടിരിക്കണ്ട ബാ, ആ എന്നാ താണ്ട വരുന്നു.
കവി പണ്ട് പറഞ്ഞു, മുൻപേ ഗമിച്ചിടിന ഗോവ് തന്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം. ഈ ഇന്ദ്രപ്രസ്ഥത്തിൽ പണ്ട് എന്നപ്പം നമ്പ്യാര് സരസകവി എഴുതിയിരിക്കുക, മുമ്പിൽ നടക്കുന്ന ആ ചേട്ടനെ പോലെ പിമ്പിൽ നടക്കുന്ന തമ്പിമാരല്ല. മുമ്പിൽ നടക്കുന്ന ചേട്ടനെ പോലെ പിമ്പിൽ നടക്കുന്ന തമ്പിമാരെല്ലാം കുന്തിച്ച് കുന്തിച്ച് യാത്ര തുടങ്ങിയെന്ന.
തമ്പിമാർ.
അപ്പൊ ഈ സഭയ്ക്കകത്ത് വരുന്ന എല്ലാവരും ഒന്നും ഗുണപ്പെട്ടതല്ല. അച്ചായനെ ദൈവം വിളിച്ചതാ, അമ്മാമയെ ദൈവം വിളിച്ചതല്ല. അങ്ങനെയുണ്ട്, മറുവശമുണ്ട്. നീ കൂടെ വാടി, ഞാൻ ഒറ്റയ്ക്ക് പോയ ആൾക്കാർ എന്നോട് ചോദിക്കും തങ്കമ്മ എന്ത് ചെയ്യുമെന്ന് ചോദിക്കണ്ട. ഞാൻ വന്നാൽ ഞാൻ മിണ്ടുകയല്ല. നീ മിണ്ടുവൊന്നും വേണ്ട, പുറകെ ഇരുന്നാൽ മതി. ഞാൻ ആരോടും മിണ്ടുകയില്ല. വേണ്ട വേണ്ട, ആരോടും മിണ്ടണ്ട, പുറകെ വന്ന് പമ്മി ഇരുന്നാൽ മതി. അങ്ങനെ വരുന്ന ആൾക്കാരും ഉണ്ട്. മാതാപിതാക്കൾ ഇതിനകത്ത് വന്ന് പിള്ളേരെവിടെ പോകാനാ? കൊച്ചുങ്ങൾ പറഞ്ഞ് ഞങ്ങളും വരിക, വെള്ളം ഇവിടെ പറഞ്ഞ മേടിച്ചോണ്ട് വാ, മേടിച്ചു കൊടുത്ത്. ബൈബിള് അതും മേടിച്ചു കൊടുത്ത്. ഇപ്പോഴാണ് പിള്ളേർ പറയാം മൊബൈല്. കാരണം എങ്ങനെയാലും ഇതിനകത്തൊന്ന് മനസ്സിലാകുന്നുണ്ടോ? എല്ലാവരും ഒന്നും ദൈവം വിളിച്ചതല്ലെന്ന്. എന്നാൽ ഇതിനകത്ത് ഉടുപ്പ് മലിനമാകാത്ത കുറെ പേരുണ്ട്.
ജീസസ്.
അത് വീട്ടിലാന്നേലും സഭയാന്നേലും മൊത്തത്തിൽ എല്ലാവരും ഒന്നും ശരിയായ അനുതാപത്തോടെ മാനസാന്തരത്തോടെ വന്നതല്ല. എങ്ങനെ അറിയാം? സംസാരം കേൾക്കുമ്പോൾ അറിയാം. എങ്ങനെ അറിയാം? പ്രവൃത്തി കാണുമ്പോൾ അറിയാം. എങ്ങനെ അറിയാം? ആ യോഗത്തിനുള്ള വരവും ഇരിപ്പും ഒക്കെ കാണുമ്പോൾ അറിയാം. മനസ്സിലാകുന്നില്ലേ? ഇരിപ്പ് കാണുമ്പോൾ അറിയാം, പ്രസംഗം കാണുമ്പോൾ അറിയാം, സ്തോത്രത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ അറിയാം, സ്തോത്രം ആ വരവ് കാണുമ്പോൾ അറിയാം. നിങ്ങളെല്ലാരും കൂടെ എന്നെ ഇങ്ങനെ ഈ തുറിച്ചു നോക്കുന്നത് നല്ല ശേലായി. അപ്പോൾ എല്ലാ കാലത്തും ഉടുപ്പ് മലിനമാകാത്ത കുറെ പേര് അത് സർദീസിലുമുണ്ട്. അതാ അഭിനന്ദിച്ചു. ഞാൻ ഇരുന്നിടത്ത് തന്നെ വന്നിരുന്നു, ഇനി അവിടെ പമ്മിയിരിക്കണ്ട. ആ ഉടുപ്പ് മലിനമാകാത്ത കുറെ പേര് സർദീസിലുണ്ട്. അത് അവരെ അഭിനന്ദിച്ചു. അടുത്തത് ആക്ഷേപം. ആക്ഷേപിക്കേണ്ടവരെ ആക്ഷേപിക്കേണ്ട സമയത്ത് ആക്ഷേപിക്കേണ്ട വിധത്തിൽ അവിടുന്ന് ആക്ഷേപിച്ചിട്ടുകൊണ്ട് ആക്ഷേപിക്കുകയും ചെയ്യും. അതാണ് മൂന്നാം അധ്യായത്തിന്റെ 1, 2 ഒന്നൂടെ വായിച്ച ആക്ഷേപം.
സർദീസിലെ സഭയുടെ ദൂതൻ എഴുതുക, ദൈവത്തിന്റെ 7 ആത്മാവും 7 നക്ഷത്രമുള്ളവൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ജീവനുള്ളവൻ എന്ന് നിനക്ക് പേരുണ്ട്
ആ ആ ആ ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ടായി എങ്കിലും നീ മരിച്ചവനാ.
എങ്കിലും നീ മരിച്ചവനാകുന്നു.
പേരേ ഉള്ളു നിനക്ക്.
പെന്തിക്കോസ് എന്ന് പേരേ ഉള്ളു, പെന്തിക്കോസ് അനുഭവം നിനക്കില്ല. ഇതുവരെ നീ അഭിഷേകം പ്രാപിച്ചില്ല, നിനക്ക് വിശ്വാസവും ഇല്ല. ഇപ്പോഴും നീ പറഞ്ഞ ഇതൊക്കെ ശുദ്ധ തട്ടിപ്പാന്ന്. അപ്പൊ തന്നെ ഇവിടെ നിന്ന് കൈയടിക്കുന്നുമുണ്ട് അല്ലേ? വിശ്വാസമില്ല, പേരേ ഉള്ളു. നീ IPC, ആ ചർച്ച് ഓഫ് ഗോഡാ, അസംബ്ലീസ് ഓഫ് ഗോഡാ, ഷാരോന, നൂണ്ടിയ, TPM, ഇതൊക്കെ പേരേ ഉള്ളു, അനുഭവമില്ലെന്നായി പറഞ്ഞത്. ആള് ഭക്ഷിക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്, കുടിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, വാങ്ങുന്നുണ്ട്. പക്ഷേ അയ്യോടി
പേര് മാത്രം.
അല്ല, അവനെ അതെല്ലാം കൂടെ എടുത്തോണ്ട് പോയി വീതമെല്ലാം മേടിച്ച് എൻ്റെ തരാൻ പറഞ്ഞ് അപ്പനോട് കയറി ഉടക്കി. അപ്പൻ നല്ലപ്പനായതുകൊണ്ട് കുടുംബത്തിലൊരു അലോക്യം വേണ്ടെന്നോർത്ത് കൊച്ചന് കൊടുത്ത് എവനിതെല്ലായിട്ട് നേരെ ബോംബെ ചാടി. ആ പുസ്തകത്തിൽ അങ്ങനെ എഴുതിയിട്ടില്ല. നിങ്ങളത് അവൻ ബോംബെ പോയോ? അവിടുന്ന് അവനെ മദ്രാസിൽ ഒന്ന് കറങ്ങി മറീന ബീച്ചിൽ, പിന്നെ അവിടെ നേരെ കള്ളവണ്ടി കയറി ലാസ്റ്റ് കോവളത്തും വന്നു. ഞാൻ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയെ പറഞ്ഞതാണ്. കൂട്ടുകാരെല്ലാം എല്ലാം ഉണ്ടായിരുന്നപ്പം കൂടെ ഉണ്ടായിരുന്നു. സുഖത്തിലുണ്ടാ സഖിമാരനേകർ ദുഃഖം വരുമ്പോൾ പുനരാരുമില്ല. ഇതാണ് അവൻ്റെ ഗതി. സ്തോത്രം. കാശുണ്ടായിരുന്നപ്പം ഇഷ്ടം പോലെ മിസ് കോളായിരുന്നു. കോളിങ്ങോട്ട് വന്നുവെച്ച് ഞാൻ വേറൊരു കോൾ, ഒരാൾ ലൈനിൽ നിൽക്കുന്നു, ഞാൻ പിന്നെ വിളിക്കാം. ഉടനെ അടുത്ത ആരാ അതിനെ ആൾ, ഞാൻ ഓക്കെ. കാശ് തീർന്നപ്പം ഒരു കുഞ്ഞുങ്ങൾ പോലും വിളിക്കുന്നില്ല. നേരത്തെ വിളിച്ചവരെ ഇവൻ തിരിച്ചു വിളിച്ചപ്പം സ്തോത്രം, സൂസമ്മ പരിധിക്ക് പുറത്ത്, അവളെന്നും വിളിച്ചുകൊണ്ടിരുന്നതാണ്. മനസ്സിലാകുന്നുണ്ടോ? ജോയിക്കുട്ടി സ്വിച്ച് ഓഫാ. അവന് എന്നും സന്ധ്യയ്ക്ക് വരുമായിരുന്നു അടിക്കാൻ. അളിയാ കുപ്പി മേടിച്ചോന്ന് ചോദിച്ചാൽ അവൻ വരുന്നതാ. ഇപ്പം ജോയിക്കുട്ടിയെ വിളിച്ചപ്പോൾ അവൻ സ്വിച്ച് ഓഫ്. അവനെ വേറെ ആൾ കൊടുത്ത് അതടിച്ച് അവൻ സ്വിച്ച് ഓഫായിട്ട് കിടക്കുക. സ്തോത്രം. പാപ്പച്ചനെ വിളിച്ചു. പാപ്പച്ചൻ പിടിക്ക പിടിക്ക എന്നതാ. ഇപ്പൊ പാപ്പച്ചൻ പ്രതികരിക്കുന്നില്ല. മനസ്സിലായോ? സുഖത്തിലുണ്ട് സഖിമാർ അനേകർ, ദുഃഖം വരുമ്പോൾ ആരുമില്ല. പിന്നെ ഇവന് ഒരു നല്ല ബുദ്ധി ഉണ്ടായി. അപ്പൻ്റെ വീടിനെ ഒന്ന് ഓർത്തു. അവനാ ഇരുന്ന ഇരിപ്പൊരു തീരുമാനമെടുത്തു.
എൻ്റെ അപ്പൻ്റെ വീട്
ഞാൻ അപ്പൻ്റെ വീട്ടിൽ ചെല്ലും. ചെന്ന ഉടനെ ഞാൻ അപ്പനോട് പറയും, നിന്നോടും സ്വർഗത്തോടും ഞാൻ ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ
പാപം ചെയ്തു, യോഗ്യനല്ല.
അയ്യോ, അവന് നല്ല ബുദ്ധി ഉണ്ടായി. ഈ തീരുമാനമെടുത്തേച്ച് അവൻ അവിടെ തന്നെ ഇരുന്നില്ല, നേരെ അപ്പൻ്റെ വീട്ടിലോട്ട് പോയി.
ആമേൻ.
അതാ അവന് വന്ന ഗുണം. നമ്മൾ തീരുമാനമെടുത്തേച്ച് ഇപ്പോൾ അവിടെ തന്നെ ഇരിക്കുക. സ്തോത്രം. തീരുമാനമെടുത്താ പിന്നെ ഞാൻ 82 എടുത്തതാ തീരുമാനം.
കൊച്ചുഞ്ഞുപദേശി വന്ന കാലത്ത് ഞങ്ങൾ കൊച്ചുഞ്ഞുപദേശിയെ കണ്ടിട്ടുണ്ടോ? ഇല്ല. അന്നെടുത്തതാ തീരുമാനം. എൻ്റെ ഗ്രാൻഡ് ഫാദർ ഉണ്ണുണ്ണി സാറിൻ്റെ കാലത്തെടുത്ത തീരുമാനമാണ് നല്ലത്. പക്ഷെ തീരുമാനമെടുത്തേച്ച് അവിടെ തന്നെ ഇരിക്കരുത്. തീരുമാനമെടുത്തേച്ച് നേരെ അപ്പൻ്റെ വീട്ടിൽ ചെല്ലണം. സ്തോത്രം. അവനവിടെ ചെന്ന് അപ്പനോട് പറഞ്ഞ കാര്യം മധുരയുടെ മധുരഗായകനായ ചെറിയാച്ചായൻ എഴുതി വെച്ചിട്ടുണ്ട്. അവൻ ചെന്ന വാതിൽക്കൽ എന്ന് വെച്ച് പറയാ, അപ്പാ നിൻ വീട്ടിൽ എനിക്കെക്കാലവും വസിപ്പാൻ ഇപ്പാപി നിന്നടിയാ. അപ്പാ നിൻ വീട്ടിൽ എനിക്കെക്കാലവും വസിപ്പാൻ ഇപ്പാപി നിന്നടിയാ. എനിക്കിപ്പാരിൽ ലാഭമെല്ലാം ചപ്പാണൻ ദൈവമേ നിൻ തൃപ്പാദം എൻ ഗതിയേ. എനിക്കിപ്പാരിൽ ലാഭമെല്ലാം ചപ്പാണ് ദൈവമേ നിൻ തൃപ്പാദം എൻ ഗതിയേ. എന്നും എന്നെന്നും എന്നുടയവൻ മാറാതെ കൃപ തീരാതെ. എന്നോ എന്നെന്നോ എന്നുടയവൻ മാറാതെ കൃപ തീരാതെ. അപ്പൊ ഇവൻ അപ്പനോട് ചെന്ന് പറയുക, അപ്പാ നിന്റെ വീട്ടിലെ ആ കൂലിക്കാരനെ പോലെ എന്നെ ആക്കിയാ മതി. സ്തോത്രം, ഞാൻ നിന്നോടും ദൈവത്തോടും അതാ അവൻ്റെ തീരുമാനം.
പാപം ചെയ്തു
പിന്നെ അവൻ തന്നെ സ്വയമായിട്ട് പാടുന്നതും ചെറിയാച്ചാൻ എഴുതിയിട്ടുണ്ട്. എല്ലാം തുലച്ച് നീച പന്നിയും തീറ്റ തിന്നു വല്ലാതെ നാൾ കഴിച്ചു, എന്നിട്ടും എന്നെ തള്ളാതെ മേത്തരമാം അങ്കിയും മോതിരവും എല്ലാം തരുന്നൊരപ്പൻ.
നാൾ കഴിച്ചു
അതാ സ്വർഗീയ പിതാവ്. നീ പന്നിയുടെ തീറ്റയിൽ നിന്ന് പന്നിയുടെ കൂടെ നടന്ന്, ചുരുക്കി പറഞ്ഞാൽ നീ ഒരു പന്നിയായിരുന്നു. എന്നാൽ ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, പന്നിക്കോ ബോധമുള്ളതല്ല. ആകെക്കൂടെ മേളിലോട്ട് നോക്കുന്നത് കെട്ടിക്കൊണ്ട് പോകുമ്പോഴാണ്. ജീവിക്കുന്ന കാലത്തൊന്നും മേളിലോട്ട് നോക്കില്ല, മുഴുവൻ താഴോട്ടാണ്. അവസാനം നല്ല തീറ്റയൊക്കെ നിന്ന് കൊടുത്തു കഴിയുമ്പോൾ മുതലാളി നാലുകാലും കുച്ചിക്കെട്ടൊരു വടി ഇങ്ങനെ വെച്ചേച്ച് അന്നേരം ആ പന്നി മേളിലോട്ട്
നോക്കുന്നു.
അത് ശനിയാഴ്ചത്തേക്കുള്ളതാണ്. ശനിയാഴ്ച കണ്ടിക്ക് ഞായറാഴ്ച ഈസ്റ്ററാ. ഉള്ള പന്നീനെ എല്ലാം തിന്ന് അന്നേരം പന്നി മേളിലോട്ട് നോക്കും, അന്നേരം മേളിലോട്ട് നോക്കുള്ളൂ. ജീവിക്കുന്ന ആളെല്ലാം
താഴോട്ട്
താഴോട്ട് ഇങ്ങനെ നോക്കി ഇളക്കി മാന്തിയും കിടന്ന് ഉരുണ്ടും പെരണ്ടും അറക്കുന്ന തന്നെ തലേന്ന്.
താഴോട്ട് നോക്കും.
അന്നേരം 19-ാം സങ്കീർത്തനം, ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ആകാശവിധാനം അവൻ്റെ കൈവേലയെ. എത്ര മനോഹരം. നക്ഷത്രം നക്ഷത്രമായിട്ടിങ്ങനെ നിൽക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹമേ. പിറ്റേന്ന് കണ്ടിക്കുക. അതുകൊണ്ട് ജീവിക്കുന്ന സമയത്ത് നീ ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കണം. അതെ, എൻ്റെ വിഷയം അതല്ലാത്ത കൊണ്ട് വിവരിക്കുന്നില്ല. ചെറുക്കനെ വന്നപ്പോൾ അപ്പം പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവനെ ബോംബെ പോയി ഞാൻ ഓർപ്പിച്ചല്ലോ, മദ്രാസ് കറങ്ങി കോവളത്തുമൊക്കെ വന്നതാണ്. പക്ഷെ ആ സമയത്തെല്ലാം ഇവൻ എങ്ങനായിരുന്നെന്ന് അപ്പം പറയാ, ഇവൻ മരിച്ചവനായിരുന്നു, ഇപ്പോഴാണ് ഇവന് ജീവൻ കിട്ടിയത്.
ആമേൻ ജീസസ്.
അപ്പോൾ ജീവനുണ്ടെന്ന് പേരുണ്ടെങ്കിലും മരിച്ചവനാ.
നീ മരിച്ചവൻ.
അതാണൊരു ആക്ഷേപം. ദൈവത്തിന്റെ മഹത്വം. പെന്തിക്കോസിന്റെ പേര് പോരാ, പെന്തിക്കോസ് അനുഭവം വേണം.
ആമേൻ.
എല്ലാവരും അഭിഷേകം പ്രാപിക്കണം. സ്തോത്രം. ഈ എല്ലാ ഉപദേശിമാരും പറയുന്നത് ഞാനൊന്നുകൂടെ കടമെടുക്കുക. ഈ ബ്രദറിൻ അസംബ്ലി ചെന്നാൽ പെന്തിക്കോസുകാരില്ല, അതിനകത്ത് ആരുമില്ല. നിങ്ങൾ വല്ലപ്പോഴും ഒന്ന് പോകുന്ന നല്ലതാണ്. ബ്രദറിൻ അസംബ്ലി നല്ല അസംബ്ലി ഉണ്ട്, മൈലപ്പുറ അസംബ്ലി, അതുപോലെ തന്നെ ഇവിടെ കല്ലിശ്ശേരിയൊക്കെ ധാരാളമുണ്ട്. മൈലപ്പുറ കുറച്ചുകൂടെ ബെറ്ററാണ്. പിന്നെ തൃശ്ശൂർ, കുന്നംകുളം, തൃശ്ശൂർ, നെല്ലിക്കുന്നം ഒക്കെ നല്ല അസംബ്ലികളാണ്. അങ്കമാലി. നിങ്ങളവിടെ ചെന്നേ അവരുടെ സഭായോഗം ആരാധന നടക്കുമ്പോൾ ഒറ്റ പെന്തിക്കോസുകാർ അതിനകത്തില്ല.
ഇല്ല,
എന്നാൽ പെന്തിക്കോസ് ഹോളിൽ ധാരാളം ബ്രദറുകാരിപ്പുണ്ട്.
ബ്രദറുകാരുണ്ട്.
ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കണ്ടു. അതെന്താ? ഉറക്കെ ഒരു കല്ലേലിയ പറയാട്ടെ, ഒന്ന് കൈയടിക്കാട്ടെ, മറുഭാഷ വിശ്വസിക്കാട്ടെ, അത് പ്രാപിച്ച് പറയാട്ടെ. സ്തോത്രം. ഇങ്ങനെ വന്നിരിക്കുന്നല്ലാതെ പണ്ടൊരു ചൊല്ലുണ്ടെന്ന്, പൊണ്ണത്തടിയന് എന്തിനു കൊള്ളാം, വലിയ പെരയ്ക്കൊരു തൂണിന് കൊള്ളാം. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. എനിക്ക് എൻ്റെ കാര്യം, എനിക്ക് വണ്ണമുണ്ടല്ലോ. പൊണ്ണത്തടിയനെ, ഞാൻ ശരീരത്തിൻ്റെ വണ്ണമല്ലേ ഈ പറഞ്ഞത്. പെന്തിക്കോസിനകത്ത് ധാരാളം ബ്രദറുകാർ വന്ന് കയറി. കമ്മിറ്റിയിലൊക്കെ ഉള്ളത് മിക്കതും ബ്രദറുകാരാ. അഭിഷേകം പ്രാപിച്ചല്ല, ഇവനൊരു വിശ്വാസവും ഇല്ല. എന്തിനേറെ സഭയുടെ സെക്രട്ടറി പോലും അഭിഷേകം പ്രാപിച്ചല്ലോ മിക്കയിടത്തും. അവനൊരു ബുക്കും രണ്ട് പേനായിട്ട് ഞായറാഴ്ച വരവൊക്കെ കണ്ടാൽ ഇവൻ സെക്രട്ടേറിയറ്റിൽ നിന്ന് വരിക എന്ന് തോന്നും. മുഴുവൻ ഫയലുമായിട്ട്.
ഇവൻ ഒപ്പിട്ടില്ലെങ്കിൽ കേരളത്തിന്റെ ഭരണം തന്നെ സ്തംഭനാവസ്ഥയിൽ. അവനൊരു പുസ്തകക്രമം പോലും അറിയാൻ മേല സെക്രട്ടറി, മിക്കവർക്കും അറിയത്തില്ല. പെന്തിക്കോസ് എന്ന് പേരേ ഉള്ളൂ, പെന്തിക്കോസ് അനുഭവമില്ല. സ്തോത്രം. ഇത് അനുഭവമാണ്. ശക്തി കലർന്നെങ്ങും സാക്ഷികളായിടുവാ, ശക്തി കലർന്നെങ്ങും സാക്ഷികളായിടുവാ, ശക്തരാക്കാതെ ഞങ്ങൾ ഈ ദിനത്തിൽ നല്ല മോട്ടു പൂർവികമായ പെന്തക്കോസ്ത് ദാനം ഞങ്ങൾക്കിന്നരുളി നല്ല മോട്ടു പൂർവികമായ പെന്തക്കോസ്തു ദാനം ഞങ്ങൾക്കിന്നരുളിടേ. അപ്പൊ പെന്തിക്കോസിന്റെ അനുഭവം അത് വിവരിക്കുന്നില്ല. അപ്പോൾ ആക്ഷേപം ജീവനുണ്ടെന്ന് പേരുണ്ടെങ്കിലും മരിച്ചവനാ. സ്തോത്രം. ഈ പെന്തിക്കോസിൽ വന്നെങ്കിൽ നീ പെന്തിക്കോസായിട്ട് ജീവിക്കണം. ചുമ്മാ ഇതിനകത്ത് വന്ന് ഉഴപ്പരുത്, ഉഴപ്പരുത്. പഴമക്കാർ പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്, നനഞ്ഞിറങ്ങിയെങ്കിൽ കുളിച്ച് കയറണം.
കുളിച്ചു കയറണം.
ഇത് പെന്തിക്കോസാന്നോ അതുമല്ല, ഉന്തിക്കോസാന്നോ അതുമല്ല, ബ്രദറാന്നോ അതും അറിയത്തില്ല, മാർത്തോമയാന്നോ ഇല്ല അതും അറിയത്തില്ല, ഇവാഞ്ചലിക്കലാന്നോ ആ, ഓർത്തഡോക്സ് ആണോ ഓ, കത്തോലിക്കരാന്നോ കാ.
അതുപോലെ
നിനക്ക് തന്നെ വെളിവില്ല തന്നെയാണ്. സ്തോത്രം. ഒരു കാര്യം ഞാൻ പറയാം, നീ പെന്തിക്കോസായിട്ട് ജീവിക്കണം. ജീവിക്കുന്നെങ്കിൽ, ഇല്ലെങ്കിൽ ആ ഭാഷ തെറ്റാന്നറിയാൻ കട്ടയും പടവും മടക്കി വെച്ച് വീട്ടിൽ പോകും. ചുമ്മാ ഇതിനകത്ത് വന്ന് മെനക്കെട്ട് നീ ഈ 10 മണി മുതൽ ഇതിനകത്ത് വന്ന് ഈ ചൂടും പിടിച്ച് അവസാനം കറണ്ടും പോയി പുകച്ചിലെടുത്ത് ഉഷ്ണ ഉഷ്ണ ഉഷ്ണേന ശാന്തി എന്ന് പറഞ്ഞ് എന്തിന് 2 കുപ്പി വെള്ളവും കുടിച്ച് ബാക്കി വന്ന കുപ്പി കസേര താത്തും വെച്ചു. എന്തിന് നീ ഇങ്ങനെ നടക്കുന്നു? എന്തിനിങ്ങനെ നടക്കുന്നു? ഞായറാഴ്ച ആകുമ്പം വലിവണ്ടി വലിച്ചോണ്ട് വരുന്നത് പോലെ രണ്ടുപേര് കൂടി ബാ വലിച്ചുകൊണ്ട് കയറ്റി.
സ്തോത്രം. നീ ജീവിക്കുന്നെങ്കിൽ ഒറിജിനൽ പെന്തിക്കോസായിട്ട് ജീവിക്കണം, പേരുകൊണ്ടല്ലെന്ന്. Praise the Lord. പെന്തിക്കോസിന്റെ അനുഭവമാണ്. Praise the Lord. ജീവനുണ്ടെന്ന് പേരുണ്ടെങ്കിൽ നീ മരിച്ചവനാ.
മരിച്ചു.
അത് പാടില്ല. ആട്ടെ, വിവരിക്കുന്നില്ല കർത്താവിന്റെ മഹത്വം. അതാണ് ആക്ഷേപം.